ഇടുക്കി കാന്തല്ലൂരിന്റെ കാർഷിക സമൃദ്ധിക്ക് കൂടുതൽ അഴകേകി ഇനി ആപ്പിൾ കാലം. പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ വിളവെടുപ്പിന് പാകമാകും. സമൃദ്ധമായി വിളഞ്ഞു കിടക്കുന്ന ആപ്പിൾ മരങ്ങളുടെ കാഴ്ചകളും റിട്ടയർ ജീവിതകാലത്ത് ആപ്പിൾ കൃഷിയിൽ വിസ്മയം തീർക്കുന്ന മുൻ കെ എസ് ഇ ബി എഞ്ചിനീയറുടെ കാർഷിക വിശേഷങ്ങളുമാണ് ഇനി.
കോടമഞ്ഞിന്റെ കുളിരുപറ്റി നിലയുറപ്പിച്ചിരിക്കുന്ന ആപ്പിൾ മരങ്ങൾ കാന്തല്ലൂരിന്റെ കാർഷിക വിശേഷങ്ങൾ തേടിയെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും അവിസ്മരണീയ കാഴ്ചയാണ് ആപ്പിൾ കൃഷിയിടങ്ങൾ ഒരുക്കുന്നത്. കാന്തല്ലൂരിൽ ആപ്പിൾ കൃഷി വ്യാപകമാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് കെ എസ് ഇ ബിയിലെ മുൻ എഞ്ചിനീയറായിരുന്ന കുരുവിള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഔദ്യോഗിക ജീവിതം അവസാനിച്ചതോടെ ഇദ്ദേഹം കാർഷിക വൃത്തിയിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി രണ്ടിൽ കാന്തല്ലൂരിലെത്തി. അന്ന് നാമമാത്രമായി ഇവിടെ ആപ്പിൾ മരങ്ങൾ ഉണ്ടായിരുന്നത്. കാന്തല്ലൂരിലെ മഞ്ഞിന്റെ സാന്നിധ്യവും അനുകൂല കാലാവസ്ഥയും മനസ്സിലാക്കി കുരുവിള പരീക്ഷണാടിസ്ഥാനത്തിൽ ആപ്പിൾ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഹിമാചലിൽ നിന്ന് തൈ എത്തിച്ചായിരുന്നു തുടക്കം.
ഒരു സാമ്പിൾ എന്നുള്ള നിലയ്ക്കാണ് ആദ്യം പ്ലാന്റ് ചെയ്തത്. ആ പ്ലാന്റ് ചെയ്ത് ഈൽഡ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത് തന്നെ കുറച്ചുകൂടി പ്ലാന്റ് ചെയ്തു. H R M N ninety nine എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ ടൈപ്പ് ഒരു നാനൂറ് മരത്തോളം ഉണ്ട്. അത് കൂടാതെ ഈ ഇസ്രായേൽ ബേസായിട്ടുള്ളൊരു വെറൈറ്റി ഉണ്ട്, അന്ന. അതും ഇതേപോലെ വലിയ തണുപ്പില്ലാത്ത സ്ഥലത്ത് പിടിക്കുന്നതാണ്. പിന്നെ വേറൊരു വെറൈറ്റി ഉള്ളത് ഗോൾഡൻ ഡോർസെറ്റ്, അത് അമേരിക്കൻ ബേസാണ്. ട്രോപ്പിക്കൽ ഡിലീഷ്യസ്, റെഡ് ഡിലീഷ്യസ്, അതൊരു വെറൈറ്റി ഇപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്.
സമൃദ്ധമായി വിളവ് തരുന്ന നാനൂറിലധികം ആപ്പിൾ മരങ്ങളാണ് നിലവിൽ കുരുവിളയുടെ കൃഷിയിടത്തിലുള്ളത്. നാല് മുതൽ പതിനെട്ട് വർഷം വരെ പ്രായമുള്ളവ ഇവയിൽ ഉൾപ്പെടുന്നു. H R M N ninety nine, tropical beauty, golden Dorsett, tropical red delicious, Israel വെറൈറ്റിയായ അന്ന തുടങ്ങിയ ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം ഗ്രീൻ ആപ്പിളുമുണ്ട്. ട്രോപ്പിക്കലും അധികം മഞ്ഞു വേണ്ടാത്ത എച്ച് ആർ എം ഇനവുമാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ആപ്പിളിനൊപ്പം പ്ലംസും അവക്കോടയും സ്ട്രോബെറിയും ഒക്കെ ഇവിടെ പരിപാലിക്കുന്നു. പൂർണ്ണമായും ജൈവ കൃഷിയാണ് അവലംബിക്കുന്നത്.
കാന്തല്ലൂരിന്റെ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ ആപ്പിൾ തോട്ടം കാണുന്നതിനായി പ്രധാനമായി എത്തുന്നതും കുരുവിളയുടെ കൃഷിയിടത്തിലേക്കാണ്. നിലവിൽ പഴുത്തു തുടങ്ങിയ ആപ്പിളുകൾ ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണമായും വിളവെടുപ്പിന് അനുയോജ്യമാകും. മൺസൂൺ ആരംഭിച്ചാലും ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികൾ കാന്തല്ലൂരിന്റെ കാർഷിക മണ്ണിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. ആപ്പിൾ തോട്ടം കാണാൻ ഇനി കാശ്മീരിലേക്കൊന്നും പോകണ്ട. ഇടുക്കി കാന്തല്ലൂരിലെത്തിക്കഴിഞ്ഞാൽ ആപ്പിൾ തോട്ടം മതിയാകും വരെ കണ്ടാസ്വദിക്കാം, വാങ്ങി മടങ്ങുകയും ചെയ്യാം. Bineesh Antony, Kerala Vision News, Idukki.